بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആറാം ക്ലാസ്സിലെ thazkiyathulvildanും thajveedulquranിൻ്റെയും modelquestion പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഖുർആനിൽ ഏറ്റവും മഹത്തായ സൂറത്ത്? സൂറത്തു യാസീൻ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ബഖറ. സൂറത്തുൽ ഫാത്തിഹയാണ് ശരി ഉത്തരം. 2, ഔസത്തു അബ്വാബിൽ ജന്ന, സ്വർഗവാതിലുകളിൽ ഏറ്റവും മധ്യത്തിലുള്ളത് അൽ ഉസ്താദ്, അസ്സൗജ്, അൽ വാലിദ്. ഉസ്താദാണോ, ഭർത്താവാണോ, വാലിദ് പിതാവാണോ? പിതാവാണോ. 3, അഷേഖ് റിഫായി റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷം ഹിജ്റ 578, ഹിജ്റ 587, ഹിജ്റ 785. 578 ശരിയുത്തരം. 4, ഹവാ ഉൽ ഫമ് എന്ന മഖ്റജ്, വായയുടെ ഉൾഭാഗം എന്ന മഖ്റജ് ഫാ ബാ മീം, അലിഫ് വാവ് യാ, ഖാഫ് കാഫ് ജീം. ഇതിലേതാണ്? അലിഫ് വാവ് യാ ആണ് ശരി ഉത്തരം. 5, ഖുർആനിലെ തിലാവത്തിന്റെ സുജൂദിന്റെ ആയത്തുകൾ 14, 16, 15. 14 ശരി ഉത്തരം. 6, ജബലുന്നൂർ സ്ഥിതി ചെയ്യുന്നത് ത്വായിഫിൽ, മദീനയിൽ, മക്കയിൽ. മക്കയിലാണ് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. 7, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദ് ബി വക്കീഅ റളിയല്ലാഹു അൻഹു. 8, 10 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖിദ്മ ചെയ്തു, സേവനം ചെയ്തു ഡി അനസ് റളിയല്ലാഹു അൻഹു. 9, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹയി എഴുത്തുകാരൻ എ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. 10, ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിലാക്കാൻ നിർദ്ദേശം നൽകി ഇ അബൂബക്കർ റളിയല്ലാഹു അൻഹു. 11, മുസ്ഹഫിന്റെ കോപ്പികൾ തയ്യാറാക്കി വിവിധ നാടുകളിലേക്ക് അയച്ചു സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. പൂരിപ്പിക്കുക. 12, വമലായികുൻ തളഉൽ ജനാഹ ലഹു ഇദാ ഡാഷ് യസ്ആ ഡാഷ് മുതഖബ്ബില, യസ്ആ റിളൻ ബിമറാമിഹി മുതഖബ്ബില. 13, ഫാത്തിഹക്ക് മുമ്പ് അഊദു ഓതൽ ഡാഷ് ആണ്, സുന്നത്താണ്. 14, അഷേഖ് റിഫാഇ റളിയല്ലാഹു അൻഹു മദ്ഹബ് ഡാഷ് മദ്ഹബ് അനുസരിച്ച് അറിവ് നേടിയിരുന്നു.
ഷാഫിഈ മദ്ഹബ് അനുസരിച്ചായിരുന്നു അറിവ് നേടിയിരുന്നത്. 15 ഫലൗലൽ ഇൽമു ഡാഷ് റിജാലുൻ വലാ ഉരിഫൽ ഹലാലു വലൽ ഹറാമു. അറിവില്ലായിരുന്നുവെങ്കിൽ ഒരാളും വിജയിക്കുമായിരുന്നില്ല. മാ സഇദത്ത് റിജാലുൻ എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. 16 ഖുർആൻ പാരായണം ചെയ്യുന്ന വിശ്വാസിയുടെ അകവും പുറവും ഡാഷ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മഹത്തരമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. 17 സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഡാഷ് എന്ന് ചൊല്ലൽ സുന്നത്തുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ എന്ന് ചൊല്ലൽ സുന്നത്തുണ്ട്. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. 18 അഷേഖ് റിഫായി റഹിമഹുല്ല ജനിച്ച സ്ഥലം ഇറാഖ്. 19 യഹ്യൽ ബർമക്കി റളിയല്ലാഹു അൻഹു എന്ന മഹാനോടൊപ്പം തടവിലാക്കപ്പെട്ട അദ്ദേഹത്തിന്റെ മകൻ ഫദ്ലുബ്നു യഹ്യ. 20 ബരിയ എന്ന വാക്കിനർത്ഥം വിജനസ്ഥലം. 21 ഖുർആനിൽ ആദ്യം അവതരിച്ച 5 ആയത്തുകൾ ഏത് സൂറത്തിലാണ്? സൂറത്തുൽ അലഖ്. 22 ഫാ ബാ മീം എന്നീ അക്ഷരങ്ങളുടെ മഖ്റജ് ഏത്? ഷഫത്താനി, രണ്ട് ചുണ്ടുകളാണ്. 23 ഖുർആൻ പാരായണം ചെയ്യുന്ന മുഅ്മിനീങ്ങളുടെ ഉപമ മധുര നാരങ്ങ. ഒറ്റവാചകത്തിൽ ഉത്തരമെഴുതുക. 24 സൂറത്തുൽ ഫാത്തിഹക്ക് അസ്സബഉൽ മസാനി എന്ന് പേര് പറയാൻ കാരണമെന്ത്? എല്ലാ നിസ്കാരത്തിലും എല്ലാ റകായത്തിലും ആവർത്തിച്ചു പാരായണം ചെയ്യുന്നതുകൊണ്ട്. 25 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ കണ്ട കാഴ്ച ഉമർ റളിയല്ലാഹു അൻഹുവിനെ ദുഃഖിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. എന്തായിരുന്നു ആ കാഴ്ച? ദാരിദ്ര്യത്തിൻ്റെയും ഇല്ലായ്മയുടെയും അങ്ങേയറ്റത്തിൽ ഉറങ്ങാൻ ഒരു വിരിപ്പോ തലവെക്കാൻ മൃദുലമായ ഒരു തലയിണയോ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. 26 ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ആശയം എഴുതുക. നേർവഴിയിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ. 27 യാത്ര കഴിഞ്ഞു വരുമ്പോൾ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിൻ്റെ പതിവ് എന്തായിരുന്നു? വിറക് ശേഖരിക്കുകയും അത് തലയിൽ ചുമന്ന് കൊണ്ടുവരികയും വിധവകൾക്കും പാവപ്പെട്ടവർക്കും വാതരോഗികൾക്കും അന്ധന്മാർക്കും വൃദ്ധന്മാർക്കും വീതിച്ച് നൽകുകയും ചെയ്യും. 28 അമാ തറ അൻ തക്കൂന ലഹുമുദ് ദുനിയ വലനൽ ആഖിറ. ആര് ആരോട് പറഞ്ഞു? അവർക്ക് ദുനിയാവും നമുക്ക് ആഖിറവുമാണ് എന്ന് ആര് ആരോട് പറഞ്ഞതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതാണ്.
29. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എങ്ങനെയായിരുന്നു വീട്ടിൽ നിന്ന് പുറത്തു പോയിരുന്നത്? ഉമ്മയുടെ വാതിലിനരികിൽ പോയി സലാം പറയുകയും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യും. 30. എന്താണ് റസ്മുൽ ഉസ്മാനി? ഖുർആനിൻ്റെ പ്രത്യേക എഴുത്ത് രീതിയാണ്. 31. നിയമങ്ങൾ പാലിക്കാതെ ഖുർആൻ പാരായണം ചെയ്ത വ്യക്തിയോട് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്ത്? ഇങ്ങനെയല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് പാരായണം ചെയ്തു തന്നത്. തുടർന്ന് അദ്ദേഹം നിയമാനുസരണം ഓതിക്കൊടുത്തു. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. ഫളായിലുൽ ഇൽമ്, ഇൽമിൻ്റെ ശ്രേഷ്ഠതകൾ. 23. ഖുർആൻ പാരായണം സ്വഹീഹാകാനുള്ള റുക്നുകൾ. ഖുർആൻ പാരായണം സ്വഹീഹാവാൻ 3 റുക്നുകളുണ്ട്. അതിലേറ്റവും പ്രധാനമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിച്ചേരുന്ന സനദ് ഉണ്ടായിരിക്കുക എന്നതാണ്. രണ്ടാമത്തത് അറബി ഗ്രാമർ അനുസരിച്ചാവുക എന്നതാണ്. 3, റസ്മുൽ ഉസ്മാനി ആയിരിക്കുക. ഈ 3 കാര്യങ്ങൾ ഉൾക്കൊണ്ടാൽ മാത്രമേ ഖുർആൻ പാരായണം സ്വഹീഹാവൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.